ഓക്കെ, അപ്പോൾ മുരടനക്കുക എന്നുള്ള വേർഡ് നമുക്കറിയാം. ഇങ്ങനെ വെക്കുന്നതിനാണ് മുരടനക്കുക എന്ന് പറയുന്നത്. എന്താണ് ഈ മുരട് അനക്കുക? എന്താണ് ഈ അനക്കുന്നത്? തൊണ്ടയിൽ അങ്ങനെ സൗണ്ട് വെക്കുന്നതിനാണെന്നറിയാം, എന്നാലും ഇതിൻ്റെ പദാർത്ഥം എന്താണ്? ഇതിൻ്റെ പദത്തിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥം എന്ന് പറയുന്നത് മുരട് എന്ന് പറഞ്ഞാൽ വേര് എന്നാണ് അർത്ഥം. ഒരു മരത്തിൻ്റെ മുരട് എന്ന് പറഞ്ഞ് ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മരത്തിൻ്റെ വേര് എന്നാണ് അർത്ഥമാക്കുന്നത്. നമുക്കറിയാം നമ്മുടെ സൗണ്ട് പുറപ്പെടുവിക്കുന്നത് മൂന്ന് അവയവങ്ങൾ വെച്ചിട്ടാണ്. ഒന്ന് ചുണ്ട്, രണ്ട് നാവ്, മൂന്ന് തൊണ്ട. ഈ മൂന്ന് അവയവങ്ങൾ വെച്ചിട്ടാണ്. ഈ അവയവങ്ങളിലെ ഏറ്റവും ബാക്കിലേത് ആയതുകൊണ്ടും ഏറ്റവും അവസാനത്തേത് ആയതുകൊണ്ടും ആണ് തൊണ്ടയെ മുരട് എന്നൊരു പര്യായമുണ്ട്. അപ്പം തൊണ്ട കൊണ്ട് ഇങ്ങനെ വെക്കുന്നതിന് മുരടനക്കുന്നെന്ന് അതുകൊണ്ടാണ് പറയുന്നത്. ഇത് കൂടുതലും നമ്മളിപ്പോൾ എവിടെയെങ്കിലും ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ പ്രസൻസ് അറിയിക്കാനും എവിടെയെങ്കിലും ഇപ്പോൾ ചെന്ന് കഴിയുമ്പോൾ ആരും നമ്മളെ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ ഇങ്ങനെ വെക്കാം. പിന്നെ പാട്ടുകാർ പാട്ട് പാടുന്നതിന് മുമ്പ് ഇങ്ങനെ വെക്കാറുണ്ട്. അപ്പോൾ മുരടനക്കുക എന്നുള്ള പ്രയോഗവും മുരടനക്കുക എന്നുള്ളതിൻ്റെ ഉപയോഗവും അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് നാളത്തെ വാക്ക് നോക്കാം. നാളത്തെ വാക്ക് എന്ന് പറഞ്ഞാൽ അറം പറ്റുക എന്നുള്ള. അറം എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം എന്നാണെന്നറിയാം? നമ്മൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഓ അറം പറ്റിപ്പോയി, അങ്ങനെ അവൻ പറഞ്ഞതുകൊണ്ട് അറം പറ്റിപ്പോയി. എന്താണ് ഈ അറം? നിങ്ങൾക്കറിയാമോ? അറിയാമെങ്കിൽ ഇതിൽ കമൻറ്റ് ബോക്സിൽ കുറിക്കുക, അല്ലെങ്കിൽ നമുക്ക് നാളെ കാണാം.